ഇതിലെ എല്ലാ ക്യാരക്ടറും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പഠിക്കുന്നു. ഇപ്പോൾ കനകാൻറ്റി അത് വേണ്ട, ഇപ്പോൾ ബാലുചേട്ടനാണെങ്കിലും കേശുവിനെ മോൾഡ് ചെയ്തിട്ടുണ്ട്, ഡയറക്ടർ സാറാണെങ്കിലും മോൾഡ് മോൾഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ അവൻ എന്താ പറയുക, അഭിനയത്ത് അഭിനയത്തിൽ ഏറ്റവും ഹയസ്റ്റ് പോയിന്റിലാണ് അവൻ നിൽക്കുന്നത്.
ഉം.
പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും കേശു ഭയങ്കര അടിപൊളിയാണ്.
ഉം.
ഇപ്പം നമ്മളെ ആണെങ്കിലും എല്ലാവരോടും റെസ്പെക്റ്റ്ഫുള്ളായിട്ടേ അവൻ സംസാരിക്കുള്ളൂ, ബിഹേവ് ചെയ്യുള്ളൂ, പറയുള്ളൂ.
ഉം.
നമുക്കറിയാത്തൊരു കാര്യം കേശുട്ടാ ഞാൻ ചെയ്യണ ശരിയാവുണ്ടോ കേശുട്ടാ, അത് ആ ആണ് അല്ലെങ്കിൽ പറയും, കുഴപ്പമില്ല.
ഉം. ഉം.
ആ ഒരു കോൺഫിഡൻസ് അവൻ തരിക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമല്ലേ?
എനിക്ക് തോന്നുന്നു ഇപ്പൊ ചേച്ചി ആദ്യം പറഞ്ഞ പോലെ അവനെ കണ്ടു പഠിക്കേണ്ട ഒരു ആ, ഒരു അവസ്ഥ ഒരു നമുക്കുണ്ട് എന്ന് തോന്നുന്നു അല്ലേ?
ഡെഫിനറ്റ്ലി. ഇപ്പോൾ നമ്മൾ സ്കൂളിൽ റെഗുലർലി പോണ കുഞ്ഞുങ്ങൾ എക്സാം ടൈമിൽ എക്സാം എഴുതുമ്പോൾ അയ്യോ ലീവ് എടുത്ത് പഠിച്ച് അങ്ങനെയൊക്കെയാണ് പോയി എക്സാം എഴുതുന്നത്.
ഉം.
രാവിലെ ഏഴ്, ഞങ്ങളൊരു എയ്റ്റ് ഒ ക്ലോക്ക് ആകുമ്പോഴേക്കും സെറ്റിലെത്തും.
ഉം.
വൈകുന്നേരം തിരിച്ചു പോകുമ്പോൾ എട്ട് മണി, ചിലപ്പോൾ എട്ടര, ചില റെയർ കേസസിൽ നയൻ തേർട്ടി ഒക്കെ ആവും.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് അവൻ പോയി പഠിക്കുന്നത്.
ഉം.
എന്നിട്ട് അവൻ അത്യാവശ്യം നല്ല മാർക്ക്, എബവ് നയൻറ്റി പെർസെൻറ്റേജ് ഉണ്ട്. So that is his calibre.
ഉം.
Okay, അഭിനയിക്കുന്നു, പഠിക്കുന്നു, അവൻ്റെ കാര്യം ചെയ്യുന്നു, മാർക്ക് സ്കോർ ചെയ്യുന്നു, ലീവ് വരുന്നു, വന്ന് വർക്ക് ചെയ്യുന്നു.
ഉം.
സോ എല്ലാ മക്കളും കണ്ടു പഠിക്കേണ്ട ഒരു ക്യാരക്ടർ തന്നെയാണ് കേശുവിൻ്റെ.
ഉം. ഈ അടുത്ത് അവൻ്റെ കാലൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കണ്ടിരുന്നു കേശുവിനെ.
ആ
പക്ഷെ അവൻ അപ്പോഴും ലൊക്കേഷനിൽ നിന്ന് ലീവ് എടുത്തിട്ടില്ല.
ഇല്ല, ആക്ച്വലി ഞാനും കേശുവും കൂടിയിട്ടുള്ള എപ്പിസോഡിലാണ് ആ ഒരു സംഭവം ഉണ്ടായിരുന്നത്.
ആ. ഉം.
അത് ഞാൻ സംസാരിക്കുമ്പോൾ എന്തോ ഒരു സംഭവം അവൻ ക്യൂരിയസ്ലി നോക്കുന്നു, അവൻ ഞാൻ കാണാതിരിക്കാൻ വേണ്ടി എടുത്തു ചാടിയതാണ്.
ഉം.
ആക്ച്വലി അത് ആദ്യത്തെ ഞങ്ങളൊരു റിഹേഴ്സൽ ചെയ്തു. രണ്ടാമത്തെ ടേക്കിൽ എന്തോ ഒന്ന് ഞാൻ എൻ്റെ പൊസിഷൻ മാറിയപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ take it was okay take, but ആ അവൻ ചാടിയത് ഒരു മരത്തിൻ്റെ ഒരു കമ്പുണ്ടായിരുന്നു, അതിൽ അവൻ്റെ കാല് ശരിക്ക് തറച്ച് കയറി നല്ലോണം ബ്ലഡ് ലോസ് അവിടെ നിന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഓ.
ഇമീഡിയറ്റ്ലി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, മൂന്ന് സ്റ്റിച്ച് ഉണ്ടായിരുന്നു.
സ്റ്റിച്ച് മൂന്ന് സ്റ്റിച്ച് എങ്ങാണ്ട്. ആ. ഉം.
But we waited for one hour.
ഉം.
വന്ന് കഴിഞ്ഞിട്ട് ആ കുട്ടി ഒരു ഇതിൽ അത് മുറിഞ്ഞു കനകാൻറ്റി എന്ന് പറഞ്ഞ് അഭിനയിച്ചു. ഒരു ദിവസം പോലും അവൻ ലീവ് എടുത്തിട്ടില്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കണ്ടു പഠിക്കണം, നമ്മൾ കണ്ടുപഠിക്കേണ്ട ഒരു ക്യാരക്ടർ തന്നെയാണ് കേശുവിൻ്റെ.
ഉം. ഉം. അതുപോലെ തന്നെ അതിൽ ഏറ്റവും ചെറുത ചോട്ട ആ, പാറുക്കുട്ടി.
പാറുക്കുട്ടി.
പാറുക്കുട്ടി ഇപ്പൊ അഭിനയിച്ച് അങ്ങ് തകർക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ? ആറ് മാസം പ്രായമുള്ളപ്പോൾ എത്തിയ ആളാണ് ഇപ്പം എൽ കെ ജിയിലോ യു കെ ജിയിലോ എന്തോ പഠിക്കുന്ന ആളാ.
അതെ, ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡായി അവൾ.
ആ ആ പാറുക്കുട്ടീനെ പാറുക്കുട്ടി ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ്?
നല്ല ഇഷ്ടമാണ്.
ഉം.
ഓക്കെ, അവൾക്കെന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല, കളിക്കാൻ ആൾ വേണം.
ഉം.
അപ്പം നമ്മളെയൊക്കെ ശരിക്ക് കളിക്കാൻ വേണ്ടി വാ കനകാൻറ്റി പിക്കച്ചു കളിക്കാം, കുഞ്ഞാ പ്ലീസ് ഇതൊന്ന് ഡയലോഗ് ഒന്ന് നോക്കിക്കോട്ടെ അത് കഴിഞ്ഞിട്ട്. സോ അങ്ങനെ ഭയങ്കര ചൈൽഡിഷായി ശരിക്കും ഒരു ആൻറ്റി അല്ലെങ്കിൽ ഒരു അമ്മ അങ്ങനെയൊക്കെയാണ് അവൾക്ക് എന്നെയും തോന്നാറുള്ളത്.
ഉം. ഉം. ഉം.
സോ ഞങ്ങൾ കളിക്കും, I mean ഈ പാട്ട് പാടിത്തരുമോ, അങ്ങനെ അത് പഠിപ്പിക്കും.
ഉം. <laughs> ഉം.
അല്ലെങ്കിൽ എന്തെങ്കിലും ഗെയിംസ് വായിക്കുക എന്ന്, ലൈക്ക് സൂപ്പർ ക്യൂട്ടാ.
ഉം. ഓക്കെ. നമ്മൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബാലുച്ചേട്ടൻ, ബാലുച്ചേട്ടൻ, നീലു അമ്മ, അങ്ങനെ ഒരു അവർ ഒരു തട്ടിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം വരുന്നതാണ് സുരേന്ദ്രൻ ചിറ്റപ്പൻ.
ആ,
ആ, ചിറ്റപ്പനാണെങ്കിലും ആ, ചിറ്റപ്പനും ഏകദേശം ഇച്ചിരി കിളി പോയതാണെന്ന് നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആക്ച്വലി ഇതൊക്കെ ക്യാരക്ടർ. ഇതിപ്പോൾ നമ്മൾ ഈ കനകം പോർട്രേ ചെയ്യുന്നത് യഥാർത്ഥ രോഹിണി അല്ലല്ലോ.
ഉം.
ഓക്കെ, ബട്ട് നമുക്കതിൽ പോർട്രേ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്ന ഒരു എക്സെൻട്രിക് ആയി ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യമല്ലേ?
ഉം. ഉം. ഉം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഭാസി എന്ന് പറയുന്ന ക്യാരക്ടർ സോ എക്സെൻട്രിക്, എന്താ ചെയ്യാന്നറിയില്ല.
അതെ. അതെ.
പക്ഷെ ആ ഭാസിയേട്ടനാണ് നമ്മുടെ കണ്ണൻ ചേട്ടൻ സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക?
അതെ. അതെ അതെ ആർക്കും അറിയില്ല അധികം, അതാണ്.
സെയിം ലൈക്ക് ഇതുപോലെയാണ് അവിടെയുള്ള ഓരോ ക്യാരക്ടറും.
ഉം.
What they portray is ശരിക്കും നൂറ് ശതമാനം നീതി ആ ക്യാരക്ടറിനോട് പുലർത്താൻ ഓരോ ആർട്ടിസ്റ്റും അവിടെ ഏഹ്, എന്താ പറയുക, ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ.
ഉം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.